ഹായ്, കുഞ്ഞോനാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കല്യാണത്തലേന്ന് കല്യാണ വീട്ടിലേക്ക് പോവാണ്. നമ്മളെ അയൽവാസിയായ പ്രിയങ്കരനായ തമ്പിച്ചേട്ടായിൻ്റെ മകളെ കല്യാണമാണ്. ചേട്ടായി മുമ്പ് തന്നെ ഉണ്ട്. അപ്പോൾ കല്യാണത്തലേന്ന് ചേട്ടായിൻ്റെ വീട്ടിലേക്ക് പോയതാണ്. കയ്യൊക്കെ കൊടുത്തു നേരെ പന്തലിലേക്ക് കയറി. അവിടെ നല്ല തിരക്കുണ്ട്. മിക്ക ആൾക്കാരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കുണ്ട്. ചായ, ബേക്കറി ഒക്കെ മറ്റൊരു സൈഡിൽ നിരത്തിയിട്ടുണ്ട്. നല്ല തേങ്ങരച്ച ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ് കേട്ടോ ഭക്ഷണം. കലവറയ്ക്ക് ചെന്നപ്പോൾ ഒരു സൈഡിൽ നൗഷാദ് ഭായ് സജീവമാണ്, മറ്റൊരു സൈഡിൽ ജസീറും സജീവമാണ്. ജസീർ ചോറ് വിളമ്പുന്ന ഡ്യൂട്ടിയാണ് ഏറ്റെടുത്തത്. നൗഷാദ് ഭായ് കറി വിളമ്പുന്ന ഡ്യൂട്ടിയാണ് ഏറ്റെടുത്തത്. തമ്പിച്ചേട്ടായിൻ്റെ സ്റ്റാഫും കൂടിയാണ് കേട്ടോ നൗഷാദ് ഭായ്. ജാതി മത ഭേദമന്യേ ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും സജീവമാണ്. കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. മറ്റൊരു സൈഡിൽ തമാശക്കാർ
ആളിയാ ആളിയാ
കുറച്ച് പേര് മറ്റൊരു സൈഡിലും സജീവമാണ്.
കാര്യമായിട്ടുള്ള രണ്ടാൾക്കാര്, മൂന്നാളും റെഡി റെഡിയാ. അതൊക്കെ നിങ്ങൾ ആദ്യം എടുക്കണമായിരുന്നു. അതൊക്കെ ഞാൻ ആട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച്.
അങ്ങനെ ജസീറിന് ഭക്ഷണം കഴിക്കാൻ സമയമായി. കുറേ നേരമായിട്ട് അവന് ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഞാൻ ആ ഡ്യൂട്ടി ഏറ്റെടുത്തതാണ്. അപ്പോൾ ഞാൻ ചോറ് സപ്ലൈ ചെയ്യുന്ന ഡ്യൂട്ടി ഏറ്റെടുത്തു. പിന്നെ കുറച്ച് നേരം ഞാൻ തന്നെ ആയിരുന്നു ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. നൗഷാദ് ഭായി തുടക്കം മുതൽ അവസാനം വരെ അവിടെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പരിപാടിയൊക്കെ നല്ല ഗംഭീരമായി ഉഷാറായി. ഞാനും വൈഫും അവിടുന്ന് ടാറ്റ പറഞ്ഞു ഇറങ്ങി. ഇനി നാളെ കാണാമെന്നും പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നാളാണ് പരിപാടി. ഇന്ന് കല്യാണത്തിന് തലേന്ന് പോയതാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നാളത്തെ പരിപാടി നമുക്ക് അവിടെ വെച്ച് കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.